ഹലോ, നമസ്കാരം. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ രാവിലെ ഇന്നും അടി തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ അടിയെന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗിന്റെ പേരിലായിരുന്നു. നമ്മളുടെ ക്യാപ്റ്റൻ അനീഷിനോട് എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് അനീഷ് ആരെയും മൈൻഡ് ചെയ്യാതെ അതിനെ റെസ്പോണ്ട് ചെയ്യാതെ ഇങ്ങനെ നടക്കുക. എന്താ റീസൺ എന്ന് ചോദിക്കുമ്പം അനീഷ് പറയുന്നത് നമസ്കാരം. കാരണം ഇത് മലയാളമാണല്ലോ big boss. അപ്പൊ അനീഷ് നമസ്കാരം പറയുമ്പം മറ്റുള്ളവർ ഗുഡ് മോർണിംഗ് പറയും. ആദ്യമൊന്നും ആർക്കും മനസ്സിലായില്ല. അവര് പരസ്പരം പറഞ്ഞു, ഇതെന്തിനാ നമ്മളിങ്ങനെ പറയുന്നത്, അയാൾ റെസ്പോണ്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം മനസ്സിലായി അനീഷ് മനഃപൂർവ്വമാണെന്നുള്ളത്. അപ്പൊ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ ചൊറിയാൻ തുടങ്ങി തുടങ്ങി അവസാനം വലിയൊരു പ്രശ്നത്തിലായി. ആക്ച്വലി ഇതിനകത്തുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇവർ വന്ന് കയറിയ ദിവസം മുതൽ എനിക്ക് തോന്നുന്നത് ഒരു വഴക്കാണ് കണ്ടന്റ്, അല്ലെ വഴക്കിട്ട് കഴിഞ്ഞാലാണ് പുറത്തോട്ട് സപ്പോർട്ട് കിട്ടുന്നതെന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളുടെ മറ്റേ റോബിനൊക്കെ അന്ന് അങ്ങനെ ഒരു ഷൗട്ട് ചെയ്യുമ്പോഴൊക്കെയാണല്ലോ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം തോന്നിയത്. പക്ഷെ അത് വേറെ ഒരു രീതിയായിരുന്നു റോബിൻ്റെത്. അപ്പൊ ആ ഒരു പാത്തിലൂടെ അല്ല ഇവർ പോകുന്നത്. ഇവരെല്ലാത്തിനും വെറുതെ ആവശ്യമില്ലാണ്ടുള്ള ഒരു വഴക്കും കാര്യങ്ങളും ഒക്കെ ക്രിയേറ്റ് ചെയ്യാണ്. അപ്പം അനീഷ് പറയുന്നത് ഇത് മലയാള ഷോയല്ലേ, അപ്പൊ മലയാള ഷോ ആകുമ്പോൾ മലയാളത്തിൽ തന്നെ സംസാരിക്കണമെന്ന്. അതിപ്പോ എത്രത്തോളം പോസിബിൾ ആയിരിക്കും നമുക്ക് പറയാനൊക്കത്തില്ല. കാരണം നമ്മൾ മലയാളികളാണെങ്കിലും എല്ലാവരും ഈ പറയുന്ന നമ്മളുടെ വീട്ടിലുള്ളവരായിക്കോട്ടെ, ആ പുറത്തുള്ളവരായിക്കോട്ടെ, നമ്മളായിക്കോട്ടെ, എപ്പോഴും സംസാരിക്കുമ്പോൾ അതിനകത്ത് ഒരു വാക്കെങ്കിലും ചിലപ്പോൾ ഇംഗ്ലീഷോ ഒക്കെ കടന്നു വരും. അപ്പൊ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് എടുക്കേണ്ട കാര്യമല്ല. ആ ഇതിപ്പോ ഇഷ്യൂ ആയിട്ട് എടുക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അതിന് നല്ല നല്ല കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഇവര് ഇവർക്ക് പറ്റുന്നില്ല. ഇവര് വെറുതെ ഒരടി ഉണ്ടാക്കി അതിന്റെ പേരിലൊരു കണ്ടന്റ് അല്ലെ ഒരു അറ്റൻഷൻ കിട്ടും, ക്യാമറ അവരുടെ നേരെ ഫോക്കസ് ആവും എന്നുള്ള രീതി തന്നെയാണ് ഇപ്പൊ പോകുന്നത്. ആ എന്താ പറയണ്ടേ, രാവിലത്തെ അടി തന്നെ കണ്ടുകൊണ്ടാണ് ഇന്നത്തെ big boss തുടങ്ങിയിരിക്കുന്നത് തന്നെ. പിന്നെ നമുക്ക് പോകെ പോകെ കാണാം. കാരണം എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന തൊട്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിനെയും നമ്മളുടെ രേണുസുധിയാണ് മെയിനായിട്ട് പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം രേണുസുധിയെ ഇന്നലെ തന്നെ രേണുസുധിയെ ടാർഗറ്റ് ചെയ്ത് ഇന്നലെ തന്നെ കളി തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ അനീഷിനെയും ആദ്യത്തെ സമയത്തൊക്കെ നമ്മളെ അനീഷിനോട് കുറച്ച് സിമ്പതിയൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ഇന്നത്തെ വഴക്ക് കണ്ടപ്പം നമുക്ക് ആ ഒരു സിമ്പതി തോന്നുന്നില്ല അനീഷിനോട്. കാരണം അനീഷ് ആവശ്യമില്ലാത്ത ഒരു ഈഗോ വെച്ചോണ്ട് നടക്കുന്ന പോലെ തോന്നുന്നത്. മലയാളം പറയണ്ടെന്നല്ല, മലയാളം big boss ആണ്. പക്ഷെ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ആദ്യത്തെ big boss മുതൽ ഇങ്ങോട്ട് കാണുന്നുണ്ട്, അതിനകത്ത് എല്ലാവരും ഒന്നും മലയാളം ഒന്നും അല്ല പറയുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു അടി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത അടി അല്ലെങ്കിൽ എന്താണ് നല്ല കണ്ടന്റ് എന്ന് വെച്ചാൽ അതുമായിട്ട് അപ്ഡേറ്റ് ആവും കേട്ടോ. ബൈ. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്.